ഇത് പണിക്കൻകുടി പള്ളിയാണ്. ഇത് മുനിയറയിലെ അമ്പലമാണ്. നല്ല ശില്പചാരുതയിലൊക്കെ പണിത ഒരു അമ്പലമാണ് ഇത്. ഇതാണ് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തിനടുത്ത് മുനിയറ എന്ന് പറയുന്ന ഒരു സ്ഥലം. മുനിയറ എന്നുള്ള പേരാണ്. പണ്ടിവിടെ ഒരുപാട് മുനിയറകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ ഇവിടെ ഒന്നും അധികം ഇല്ല. എവിടെ ഈ ഭാഗത്ത് എങ്ങാണ്ട് ഒരെണ്ണം എങ്ങാണ്ട് ഇപ്പോൾ ശേഷിക്കുന്നുള്ളേ. മുനിയറയിൽ നിന്ന് നേരെ കിടക്കുന്ന വഴി നെടുങ്കണ്ടത്തേക്കാണ്. നമ്മൾ ഇപ്പുറത്തെ വഴിക്ക് കരിമല വഴിക്ക് ഇങ്ങോട്ടാണ് പോകുന്നത്. ഇതിലേ പോയാൽ നമുക്ക് രായക്കാട് മൂന്നാറൊക്കെ പോകാം. മുനിയറയിലെ ഹൈസ്കൂളാണ് ഇത് കേട്ടോ. എനിക്ക് തോന്നുന്നു മേളിലുള്ള LP സ്കൂളായിരിക്കും. ആദ്യം തുടങ്ങിയത് അതായിരുന്നു. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് മുന്നോട്ടുള്ള വഴിക്കാണേ. ഈ കയറ്റം കയറിയ ഒരു ബസ് വരുന്നുണ്ടോ? ഇവിടെ ഒരു വീട് കണ്ടോ? ഇതൊക്കെ എത്രയോ വർഷം പഴക്കമുള്ളതല്ലേ. ഇപ്പോൾ ബസ് നിർത്തിയില്ലേ, അവിടെ അതിൻ്റെ മുകളിലൊരു പള്ളിയൊക്കെ ഉണ്ടേ. ഇത് കരിമല എന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടേ. ഉണ്ട്, അങ്ങ് മുകളിലൊരു മാതാവിൻ്റെ പള്ളിയുണ്ട്. അത് കാണാനെ കൊണ്ടൊരു ഭംഗിയുണ്ടല്ലേ. ആ ഒരു വിജനമായ ഭാഗത്ത് പള്ളി ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ. ഇനി അങ്ങോട്ട് ഏലത്തോട്ടമാണ് കേട്ടോ. രണ്ട് സൈഡിലും ചെറുതാണേലും വലിയ കുഴപ്പമില്ലാത്ത റോഡാണിത്. വീടുകൾ ഇനിയിപ്പം ഈ വഴി സൈഡിൽ കുറവാണ്. ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടേ. ഇത്ര നേരം ഇച്ചിരി ചൂടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ദൂരോട്ടൊക്കെ നല്ല വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണേ. പക്ഷേ ഈ കൊന്നയുടെയൊക്കെ മറവ് കാരണം അധികം അങ്ങോട്ടൊന്നും കാണത്തില്ല. ശരിക്കും പറഞ്ഞാൽ munnar ഭാഗങ്ങളൊക്കെ കാണാവുന്ന ഒരു മേഖലയായിരുന്നു ഇത്. ഇപ്പം നമ്മൾ ഇല്ലിസിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ കരിമല എന്ന് പറഞ്ഞ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് അത് കേട്ടോ. അമ്പലത്തിലേക്ക് പോകുന്ന ഒരു വഴിയിൽ അവിടെ ഒരു ആർച്ചൊക്കെ കണ്ടോ. അപ്പോൾ അയ്യപ്പൻ്റെ അമ്പലം അവിടെ ഉള്ളത്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലം കാണാം. അപ്പം നമ്മൾ കരിമല അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇതോ കാണുന്നതാണ് അമ്പലം.
അപ്പം നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഇവിടെ നിന്ന് അതാ അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടോ, മൂന്നാർ ഭാഗത്തെ കാഴ്ചകളും ഒക്കെ ആയിട്ട് കുറേ കാണാം കേട്ടോ. കുറേ ദൂരത്തിൽ നമുക്കിങ്ങനെ കാണത്തുള്ളൂ. ചെറുതായിട്ട് സൂം ചെയ്ത് നോക്കാം. അവിടെ ഒരു പാറയെന്ന് കണ്ടോ, വെള്ളം ഇങ്ങനെ വീഴുന്നത്. അതാണ് കുത്തുങ്കൽ വെള്ളച്ചാട്ടമേ. അതൊക്കെ ഇവിടെ നമുക്ക് നന്നായിട്ട് കാണാം. മൂന്നാറിനെ കാണാന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഗ്യാപ്പ് റോഡിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കാണാവുന്നത് കൂടുതലായിട്ട്. ഇതോ അത് അതിലെ എങ്ങനെ പോയാൽ നമുക്ക് പൂപ്പാറയൊക്കെ ചെല്ലാം. പൂപ്പാറ, ബോഡിമെട്ട് ആ ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ്. എന്തായാലും രാവിലെ സമയത്തൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നല്ല മഞ്ഞിങ്ങനെ ക്ലൗഡ് ബെഡൊക്കെ ആയിട്ട് കിടക്കുന്ന കാണാൻ ഒത്തിരി ഭംഗിയായിരിക്കും. അങ്ങനെ ഇവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാർ നിന്ന് ഭയങ്കര പണിയാണ്. ഇതെന്നാത്തിനാ ചേട്ടാ ഈ പണി?
ഞങ്ങൾ ഈ അമ്പലത്തിന്റെ സൈഡ് അതിര് കെട്ടി.
അമ്പലത്തിൻ്റെ ചുറ്റുമതിൽ കെട്ടാനല്ലേ? ആ ഹാ ഹാ ഹാ, കൊള്ളാം. ഇവിടെ ഒരു ചേട്ടനും ഉണ്ട് കേട്ടോ. ചേട്ടനെ ഒഴിവാക്കി എന്ന് പറയരുത്. ചേട്ടൻ കമ്പി കെട്ടിയിട്ടുകൊണ്ടിരിക്കുക വാർക്കാൻ വേണ്ടി. ഇതോ അവിടെ ഒരു മേട് കണ്ടോ, അതാണ് പളിയമേടെന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇത് ചെറിയ വ്യൂ പോയിൻ്റാണ്. ശരിക്കും പറഞ്ഞാൽ ആ മലയുടെ മുകളിൽ കയറുന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമേ. സമയമില്ലാത്തതുകൊണ്ട് നമ്മളിന്ന് അങ്ങോട്ട് കയറാൻ പോകുന്നില്ല. അപ്പം നമ്മളിവിടെ വന്ന് ഈ അമ്പലത്തിൻ്റെ കാഴ്ചകളും ആ വ്യൂ പോയിൻ്റ് കാഴ്ചകളൊക്കെ കണ്ട് നല്ല ഇനിയും തിരിച്ച് ഇറങ്ങി പോവുകയാണ്. നമ്മളാ കയറി വന്ന വഴിയാണ് ഈ താഴെ കാണുന്നത്. ഇതിലേങ്ങ് പോയാൽ മെയിൻ റോഡിലോട്ട് ചെല്ലാം നമുക്ക്. ഇനി നമ്മൾ ചെല്ലുന്ന വട്ടക്കണ്ണിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അങ്ങനെ ഒരു വളവൊക്കെ തീർന്ന് നമ്മൾ കുറച്ചിങ്ങ് വന്നപ്പോൾ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇവിടെ നിന്നൊരു ഏലക്കാടിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. ഇതെപ്പോൾ വന്നാലും ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ വെള്ളം ഉണ്ടായിരുന്നേ കാണാൻ നല്ലതായിരുന്നു. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഒരു സംഭവമുണ്ട്, അത് എന്നാന്ന് കാണിച്ചു തരാവേ. ഇതിങ്ങോട്ട് നോക്കിയേ, ഇവിടെ ഒരു കമ്പിളിനാരകം നിൽക്കുന്നുണ്ടോ. കമ്പിളിനാരങ്ങയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടോ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഈ അടുത്തെങ്ങും കണ്ടു കാണുമല്ലേ. ഞാനും ഇപ്പോൾ ഒത്തിരി നാൾ കൂടിയായി കമ്പിളിനാരങ്ങ കാണുന്നേ. ഇതൊക്കെ പറിച്ച് ചെറുപ്പത്തിൽ തിന്നതിൻ്റെ ഓർമ്മയൊക്കെ എന്തേരം ഉണ്ടാവും അല്ലേ. പക്ഷേ ഇപ്പോൾ ഇതൊന്നും അങ്ങനെ കഴിക്കാൻ തോന്നുന്നില്ലേ. ഇത് ഇതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്, അവരുടെ ആയിരിക്കും ഇത്. ആ ഇതേലും കുറച്ചേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴേ ഞാനിങ്ങനെ നോക്കിയപ്പോഴേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇത് എന്നാന്നറിയാവോ? ഇങ്ങോട്ടൊരു കാഴ്ചകൾ കാണുന്നുണ്ടോ? നമ്മളപ്പുറത്തെ അമ്പലത്തിൻ്റെ മേട്ടിൽ നിന്നപ്പം മൂന്നാർ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലായിരുന്നോ? എന്നാ ഭംഗിയല്ലേ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ. ഈ കാടുകളുടെ ഇടയിൽ കൂടെ ആ മലനിരകളും മേഘവും ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നതും നമ്മുടെ സൂര്യനെല്ലി ഭാഗമൊക്കെയാണ് അവിടെ ആ ചെറുതായിട്ടെങ്കിലും കാണുന്നത്. അപ്പം അങ്ങനെ വന്നപ്പം ഇതാണ് ഈ വട്ടക്കണ്ണിപ്പാറ എന്ന് പറഞ്ഞ സിറ്റി കേട്ടോ. ഇടുക്കിയിലെ ഇതുപോലെയുള്ള കൊച്ചു സിറ്റികൾ കാണാൻ എന്നാ ഭംഗിയാണെന്നറിയാവോ? എന്നാ ഒരു രസമുള്ള കാഴ്ചയാണ് നോക്കിയേ. അപ്പം ആ മുകളിലോട്ട് കിടക്കുന്ന വഴിക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ നെടുങ്കണ്ടമൊക്കെ പോകാവേ. ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ രാജാക്കാട് മൂന്നാർ സൈഡിലേക്കൊക്കെ പോകാം.
ഇവിടെ മാതാവിൻ്റെ ഒരു രൂപമൊക്കെ വെച്ചേക്കുന്നുണ്ടോ ആ കുരിശുപള്ളിയുടെ മുകളിൽ. ഒത്തിരി പഴയ ഒരു വീട് കേട്ടോ. അതും കാണാൻ ഒത്തിരി രസമാണ്. എന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. താഴോട്ടുള്ള റോഡൊക്കെ നോക്കിയാൽ നല്ല ഇറക്കം കേട്ടോ. പിന്നെ ഇങ്ങോട്ടൊന്ന് നോക്കി, ഇത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന വഴിയാണേ. ഇവിടെ എല്ലാം പഴയ കെട്ടിടങ്ങൾ ഒത്തിരി ഉണ്ട്. ഈ റോഡ് മൂന്നാറുമായിട്ട് ബന്ധിച്ചു പോകുന്ന റോഡാണേ, നെടുങ്കണ്ടത്തു നിന്നും. എന്നാൽ നമുക്ക് ഇവിടെ നിന്നും താഴോട്ടൊരു നല്ല കാഴ്ചകൾ കിട്ടുന്നുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാവേ. ഇവിടെ ഒരു ചെറിയ പെട്ടിക്കടയൊക്കെ ഉണ്ട്. ഈ ഭാഗം ഒരു ചെറിയ വ്യൂ പോയിന്റും കൂടെയാണേ. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാലേ എന്നാ രസമുള്ള കാഴ്ചയാണ് അങ്ങോട്ടൊക്കെ കാണാനുള്ളത് നോക്കി. നമ്മൾ നേരത്തെ കണ്ട മൂന്നാർ മലനിരകളുടെ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാവേ. ആ പൊക്കം കൂടിയ മല കണ്ടോ? അതാണെന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ സൂര്യനെല്ലിക്ക് മുകളിലുള്ള കൊളുക്കുമല ആ ഭാഗമൊക്കെയാന്ന് തോന്നുന്നു. അങ്ങനെ വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഒരു അമ്പലമൊക്കെ കണ്ടേ. ഈ ഭാഗത്തുനിന്ന് പിന്നെ അങ്ങോട്ട് മുഴുവൻ തമിഴ്നാട്ടുകാരാണ്. അപ്പം തമിഴ്നാട്ടുകാരുടെ ഒരു അമ്പലമാണെന്ന് തോന്നുന്നു. എന്തായാലും കാണാൻ നല്ല ഭംഗിയാ അത്. ഏലക്കാട്ടിൽ കൂടെയുള്ള റോഡാണേ. ഈ റോഡ് ചെന്ന് കാരിത്തോടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെന്ന് കയറും. അവിടെ നിന്നാണ് വഴി രണ്ടായിട്ട് തിരിയുന്നത്. ഇങ്ങനെ കുറച്ചിങ്ങ് വന്നപ്പോഴേ കുറേ പൂച്ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. നേരത്തെ ആരോ ചോദിച്ചു എനിക്ക് പൂക്കളൊക്കെ ഒത്തിരി ഇഷ്ടമാണോന്ന്. പക്ഷേ പൂക്കളൊക്കെ നമുക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഈ വഴി സൈഡിലൊക്കെ ഇതിങ്ങനെ പൂ തൊലഞ്ഞ് കിടക്കുന്നുണ്ടോ, എന്താ ഇത് കാണാനുള്ളൊരു ഭംഗി നോക്കി. ഈ ബോഗൺവില്ലയുണ്ട്, അല്ലാതെ ഇല മുകളിൽ വന്ന് ചുവന്ന് വരുന്നൊരു പൂക്കളുണ്ട്, ഇങ്ങനെ പല ഐറ്റം ഉണ്ട്. അപ്പം നമ്മൾ വട്ടക്കണ്ണിപ്പാറയിൽ നിന്ന് കയറിയിട്ട് താഴെ നിന്ന് വരുന്ന വഴിയാണ് വട്ടക്കണ്ണിപ്പാറയിൽ നിന്ന് വരുന്നത് കേട്ടോ. ഈ കാറ് കയറി വരുന്നുണ്ടോ. നേരെ ആ കിടക്കുന്ന വഴി തിങ്കൾക്കാട് മുനിയറ അങ്ങനെ അടിമാലി ഒക്കെ പോകുന്ന വഴിയാണേ. ഇവിടെ നിന്ന് താഴോട്ട് ഭയങ്കര ഇറക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചുറ്റോടി ചുറ്റും ഏലത്തോട്ടമാണ് കേട്ടോ. ഞാൻ പറയുന്നത് നല്ലപോലെ വിക്കിപ്പോണ്ടല്ലേ, ചിലപ്പോൾ വർത്തമാനത്തിന് സ്പീഡ് കൂടിയിട്ട് അങ്ങനെ വരുന്നത്. രണ്ടാമത് ഒന്നുകൂടെ എടുത്ത് പറയേണ്ടി വരും. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടേ. അല്ല ചായ വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ നമ്മൾ അത്ര ഓടി വന്നല്ലേ, ചായ കണ്ടോരണം കുടിച്ചിട്ടൊക്കെ പോകാം. ഇനി നേരെ പോയാൽ നമ്മൾ മയിലാടുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലും. അവിടുന്ന് നെടുങ്കണ്ടം പാറത്തോട്, അതിൻ്റെ അപ്പുറം നെടുങ്കണ്ടം ടൗണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോകാം.
ഹൈ റേഞ്ചിലെ ഏലക്കാടുകളുണ്ടോ? നമ്മൾ കാരിത്തോട് നിന്നും നെടുങ്കണ്ടം റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. കാരിത്തോട് കുരിശുപള്ളി. ഇനി നമ്മൾ മയിലാടുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ചെല്ലുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ വെയിലൊക്കെ അടിക്കുന്ന കാരണമേ ഈ ഏലത്തോട്ടവും ഈ മരങ്ങളും ഒക്കെ കാണാൻ ഒരു വേറെ ഭംഗി തന്നെയാണ്. തമിഴ്നാട്ടുകാരാണ്, ഭായിമാരുമാണ് ഈ ഏലക്കാട്ടിലെ മെയിൻ പണിക്കാർ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മഴയായതുകൊണ്ട് കാലാവസ്ഥ ഒരു ഭംഗിയില്ലായിരുന്നു. ഇതിപ്പം കാലാവസ്ഥയൊക്കെ തെളിഞ്ഞ് ഫുള്ള് നീലാകാശമൊക്കെ ആയി നല്ല ഗ്രീനറി ഒക്കെയാണ് പോകുന്ന വഴിക്ക് നമുക്ക് കാണാനുള്ളത്. അതിൻ്റെ കൂടെ ഈ മരങ്ങളും അതിൻ്റെ പച്ചപ്പും എങ്ങനെയുണ്ട്? ഇവിടെ വന്നപ്പോ നിഴല് കൂടിയിട്ടുള്ള ഒരു കാഴ്ചയാണ്. നല്ല തണുപ്പ് വരുന്നുണ്ട് മുന്നിൽ നിന്ന്, തണുത്ത കാറ്റ്. ഇത് ഈ റൂട്ടിൽ വരുമ്പോൾ സ്ഥലത്തിന്റെ പേരാ പൊത്തക്കള്ളി കേട്ടോ. ഇവിടെ കണ്ടോ ഏലമെല്ലാം നല്ല ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇനി ഇത് മണ്ണൊക്കെ ഇട്ട് വെക്കുവേ. കുറെ മണ്ണ് കുറെ വിതച്ചിട്ടുണ്ട്. ഈ മണ്ണിട്ട് കഴിയുമ്പോൾ നല്ല തണുപ്പ് കാരണം അതിന് തണുപ്പ് ചോട്ടി നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ചിമ്പടിച്ച് കയറി വരുവേ. പൊത്തക്കള്ളി സിറ്റിയാ താഴെ, കുറച്ചുകൂടെ താഴെയാണ്, ഇവിടുന്ന് കാണത്തില്ല. മയിലാടുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇനി ഒരു കുറച്ച് ദൂരങ്ങളേ ഉള്ളേ, ഒരു 1-1.5 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ ഈ പോകുന്ന വഴിക്കുള്ള ഒരു കാഴ്ചകൾ എങ്ങനെയുണ്ട്, ഈ ഏലക്കാടും ഈ മരങ്ങളും. പിന്നെ ഈ സൈഡിലൊക്കെ നെറ്റ് കെട്ടിയേക്കുന്നുണ്ടോ, അത് വേനൽക്കാലത്ത് ഏലച്ചെടിക്കൊക്കെ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ കൊല്ലം കെട്ടിയതാ, കുറേയൊക്കെ പറഞ്ഞു പോയി. ഇനിയിപ്പോ ഇക്കൊല്ലത്തേക്കുള്ള അവർ പുതിയതായിട്ട് കെട്ടി വരണം. ഏലത്തിനെ സംരക്ഷിക്കുന്നതിന് കുറച്ചൊരു പണി തന്നെയുണ്ട് കേട്ടോ. ഈ ഏലം കൃഷി കൊണ്ട് മാത്രമാണ് ഹൈറേഞ്ചിലെ ജനങ്ങളെല്ലാം പിടിച്ചു നിൽക്കുന്നത്. ഹൈറേഞ്ചിലെ തമിഴ്നാട്ടിലെ കുറെ ആൾക്കാരും കുറെ ഭായിമാരും ഒരുപാട് പേരുടെ ഒരു ജീവിത പ്രശ്നമാണ് ഈ ഇടുക്കിയിലെ ഏലകൃഷി. പണിക്കാരെ കൊണ്ട് പോകുന്ന ജീപ്പുകളാണതേ. ഇതിപ്പോ ജീപ്പുകൾ ഈ വഴിക്കൊക്കെ ഇച്ചിരി കുറവാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് വാഹനത്തിലെ പണിക്കാരൊക്കെ ഇവിടേക്ക് വരാറുള്ളതാണ്. രാവിലെ വൈകുന്നേരവും ഈ വഴിയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടോ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നവരാണ് ഏലക്കാട്ടിൽ നിന്ന് പണിയൊക്കെ കഴിഞ്ഞ് പോകുന്ന ആൾക്കാർ.
അപ്പം നമ്മൾ മയിലാടുംപാറ ജംഗ്ഷനിലെത്തിയേ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി മൂന്നാർ പൂപ്പാറയൊക്കെ, വലത്തോട്ടുള്ളത് പുളിയന്മല, നെടുങ്കണ്ടം, കട്ടപ്പനയൊക്കെ. അവിടെ ഒരു പള്ളിയുണ്ടോ, ആ കാണുന്നതാണ് മയിലാടുംപാറ അല്ലെങ്കിൽ പാറത്തോട് വേളാങ്കണ്ണി പള്ളി കേട്ടോ. ഇതിന്റെ തൊട്ട് താഴെ പാറത്തോട് സിറ്റിയാണേ. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ പോയാൽ നമുക്ക് ഇത്രയും കാഴ്ച കിട്ടത്തില്ല, കാരണം സൺലൈറ്റ് അതിന്റെ പുറകിൽ നിന്നാണ് വരുന്നത്. നമുക്ക് ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, സൺലൈറ്റ് നേരെ പുറകിൽ നിന്ന് വരുന്നതുകൊണ്ട് പള്ളി വിശദമായിട്ട് നമുക്ക് ഇവിടുന്ന് കാണത്തില്ല. ഈ ഒരു കാണുന്ന പോലെയൊക്കെ കാണാൻ പറ്റുള്ളൂ. നല്ലൊരു ഗാർഡനൊക്കെയാണ് പള്ളിയുടെ ഫ്രണ്ടിലുള്ളത്. അതുപോലെ തന്നെ പാറത്തോട്ടിലെ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അമ്പലത്തിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് എന്തൊക്കെ അവിടെ പണി നടക്കുന്നുണ്ട്. പഴയ ആർച്ചൊക്കെ നമുക്ക് താഴെ കാണാം. ഈ കാണുന്നതാണ് നെടുങ്കണ്ടം പാറത്തോട് സിറ്റി കേട്ടോ. ഇതിന്റെ അപ്പുറത്തോട്ട് കുറച്ചും കൂടെ ഉണ്ട്. താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് കാണാം പാറത്തോട് പാലമൊക്കെ. ഇവിടുന്ന് ഒരു വഴി പോകുന്നുണ്ട്. ഇത് ഏലക്കാട്ടിലേക്കും പിന്നെ ലൈൻസിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. ഇതാണ് പാറത്തോട്ടിലെ പാലം കേട്ടോ. ഇവിടെ ആദ്യം ഒരു കൊച്ചു പാലമായിരുന്നേ, അത് മാറിയിട്ട് ഇപ്പോൾ പുതിയ പാലം വന്നതാണ്. ആ പാലത്തെ കൂടെ വണ്ടിയൊക്കെ നേരത്തെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങ് മോളിൽ കണ്ടോ ഒരുപാട് വീടുകളൊക്കെ കാണാം. അതെല്ലാം ഇവിടെ ഒരു ഭൂരിപക്ഷം ആൾക്കാരും തമിഴ്നാട്ടുകാരാണ്. ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ തോട്ടം മേഖലയിൽ കുറേ തോട്ടമുള്ളവരും പിന്നെ തോട്ടത്തിൽ പണിയെടുക്കുന്നവരും അങ്ങനെയൊക്കെയാണ്. ഇവിടെ കുറച്ച് നല്ല ചെടികളൊക്കെ കാണാം. അതുപോലെ നല്ലൊരു വീടായി മോളിൽ കാണുന്നത് കേട്ടോ. പഴയൊരു വീടാണ്, പെയിന്റ് അടിച്ചിട്ടിരിക്കുന്നതാണ്. ഇവിടെ നമുക്കൊരു അമ്പലമൊക്കെ കാണാം. അതിന്റെ ഉള്ളിലേക്ക് ഒരു ആർച്ചയുണ്ടോ. ഒത്തിരി ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു മേഖല. അവിടെ ഒരുപാട് വീടുകളുണ്ട് അങ്ങോട്ട്. ഈ പാറത്തോട്ടിലെ ഇവിടെ കുറച്ച് നമ്മൾ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ നെടുങ്കണ്ടം റോഡിൽ വരുമ്പോൾ ഇവിടെ യൂദാസ്ലിഹയുടെ ഒരു ചെറിയൊരു കപ്പേളയൊക്കെ ഉണ്ടേ. വെള്ളിയാഴ്ചകളിലൊക്കെ ഇവിടെ ആരാധനയൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. മാസത്തിലെ എല്ലാ ആദ്യ വെള്ളിയാഴ്ച ഇവിടെ ഒത്തിരി ആൾക്കാർ വരും കേട്ടോ. അതുകൊണ്ട് പിന്നെ വഴിയാത്രക്കാരൊക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ ഇറങ്ങി നേർച്ചയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് പോവാറ്. ഒരു ക്യാൻറ്റീനും ഒക്കെ ഉണ്ട് പള്ളി വക. പിന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നെടുങ്കണ്ടം പാറത്തോട് ഈ ഭാഗത്തേക്കുള്ള ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. നമ്മളൊരു 3-4 പഞ്ചായത്തിൽ കൂടെ കയറി വന്നേ കേട്ടോ. സേനാപതിയൊക്കെ, അത് കഴിഞ്ഞിട്ട് ഉടുമ്പൻചോല, പാറത്തോട്, നെടുങ്കണ്ടം പഞ്ചായത്ത് വരെ ഇപ്പം നമ്മൾ വന്നേ. അപ്പം നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.